ദുഃഖവാർത്ത. അകാല വിയോഗം സൃഷ്ടിച്ച നടുക്കത്തിലാണ് ഒരു നാട്. 27-കാരിയായ ശ്രുതി ഭർത്താവിന്റെ കുത്തേറ്റ് മരിച്ചു. തമിഴ്നാട്ടിലെ കരൂർ സ്വദേശിയാണ് ശ്രുതി. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന ശ്രുതിയെ ആശുപത്രിയിൽ എത്തിയാണ് ഭർത്താവ് വിശ്രുത് കുത്തിയത്. ശേഷം ഇയാൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. കുടുംബ പ്രശ്നങ്ങളാണ് സംഭവത്തിലേക്ക് വഴിവെച്ചത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ശ്രുതിക്കും വിശ്രുതിനും രണ്ട് മക്കളുണ്ട്. ഭർത്താവ് വിശ്രുതിനു വേണ്ടിയുള്ള തിരച്ചിലാണ് പോലീസ്. ശ്രുതിക്ക് 27 വയസ്സായിരുന്നു. വാർത്ത വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്രതീക്ഷിത വേർപാട് ഒരു നാടിനെ തന്നെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുന്നു. ശ്രുതിക്ക് ആദരാഞ്ജലികൾ.